Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ വിളിയാണെന്ന് വിശ്വസിക്കുന്നിടത്ത് എത്തിച്ചേരാൻ ചിലർക്ക് കഴിയാത്തത് എന്താണെന്ന് പറയട്ടെ. ദൃഢത കഴിവിനെ പുറപ്പെടുവിക്കും. ദൈവം നമ്മെ വിളിക്കുന്നു. നമ്മെ വിളിക്കുമ്പോൾ നമ്മുടെ കുഴപ്പങ്ങളെ അവൻ അറിയുന്നു. നമ്മുടെ ബലഹീനതയിൽ ദൈവത്തിന്റെ ബലം പ്രവർത്തിക്കുന്നു. അവന്റെ വെളിച്ചം ഉടഞ്ഞ പാത്രങ്ങളിലൂടെ പ്രകാശിക്കുന്നു. <laughs> കൂടുതൽ വെളിച്ചം പ്രകാശിക്കുന്നു. ദൈവം എന്നെ വിളിച്ചപ്പോൾ ശരിക്കും ഞാനൊരു ഉടഞ്ഞ പാത്രമായിരുന്നു. ദൈവം ബലഹീനരെയും ലോകത്തിന്റെ വിഡ്ഢികളെയും തന്റെ വെളിച്ചം അവരിലൂടെ പ്രകാശിപ്പിക്കാൻ കരുതിക്കൂട്ടി തെരഞ്ഞെടുത്തിരിക്കുന്നു. അപ്പോൾ ജനങ്ങൾക്ക് നമ്മെ നോക്കി പറയാനാവും അത് ദൈവത്തിന്റെ പ്രവൃത്തിയാണ്. അത് തീർച്ചയായും ദൈവം പ്രവർത്തിച്ചതാണ്. നിങ്ങൾക്കറിയാമോ, സത്യം പറഞ്ഞാൽ സ്കൂളിൽ ഞാൻ ഇംഗ്ലീഷിൽ വളരെ പുറകോട്ടായിരുന്നു. കാരണം എനിക്ക് നൗണും പ്രോനൗണും വേർബും സെന്റൻസും ഒന്നും ശരിക്കും അറിയില്ലായിരുന്നു. നൗണും വെർബും ഞാൻ കാര്യമാക്കിയില്ല, എനിക്ക് സംസാരിച്ചാൽ മതി. അങ്ങനെയുള്ള ഞാൻ ദിവസവും ടി വിയിലൂടെയും റേഡിയോയിലൂടെയും മറ്റു മാധ്യമങ്ങളിലൂടെയും ലോകത്തിലെ വലിയൊരു ഭാഗത്ത് സന്ദേശം നൽകുന്നു. ദൈവം തന്ന ഒരു വാഗ്ദാനമാണത്. ദൈവത്തിന് നിങ്ങൾക്ക് വരങ്ങൾ തരാനാവും. അത് നിങ്ങൾക്കുള്ളതോ ഇല്ലാത്തതോ ആയ കഴിവുകളേക്കാൾ അതിര് കടന്നതായിരിക്കും. എന്നാൽ ആ വരങ്ങൾ മുഴുവനായി പ്രവർത്തിക്കണമെങ്കിൽ അതിന് ചില കാര്യങ്ങൾ വേണ്ടിവരും. അവയിലൊന്ന്, പരിശുദ്ധാത്മാവിന്റെ ശക്തിയിലൂടെ നിങ്ങളോട് പ്രവർത്തിക്കാൻ അവനെ അനുവദിച്ച് ദൃഢതയുള്ളവർ ആവുക. ദൃഢത കഴിവിനെ പുറപ്പെടുവിക്കുന്നു. ഞാൻ ഒരു കാര്യം ഓർക്കുന്നു. ആദ്യമായി ഞങ്ങളുടെ വീടിന്റെ താഴത്തെ നിലയിൽ ഒരു ഓഫീസ് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. ഞാൻ ഡെസ്കിൽ തലയും ചായ്ച്ച ഒരു ദിവസം രാവിലെ എൻ്റെ മിനിസ്ട്രി വളരാൻ പ്രാർത്ഥിക്കുകയായിരുന്നു. ദൈവമേ, ഞാൻ കുറെ കാലം കാത്തിരുന്ന എൻ്റെ ജീവിതത്തിൽ വലിയൊരു വിളിയുണ്ടായി. ദൈവമേ, എൻ്റെ മിനിസ്ട്രിക്ക് സഹായം വേണം. ഞാൻ സാത്താനെ ശാസിക്കുന്നു, ഞാൻ നിന്നെ ശാസിക്കുന്നു, എൻ്റെ മിനിസ്ട്രിയുടെ വളർച്ചയെ നിനക്ക് തടുക്കാനാവില്ല. അപ്പോൾ ദൈവം പറയുന്നത് ഞാൻ കേട്ടു, നോക്ക് ജോയ്സ്, നിന്റെ ഭർത്താവിനോട് സംസാരിക്കുന്ന വിധത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞത് നീ കേൾക്കാത്തിടത്തോളം എനിക്ക് നിന്റെ മിനിസ്ട്രിയിൽ ഒന്നും ചെയ്യാനാവില്ല. നിങ്ങളുടെ പ്രചോദനത്തെക്കാൾ മികച്ചതാണത്. നിങ്ങളെ കീറി മുറിക്കാൻ ശേഷിയുള്ള ഒരു സമർത്ഥമായ നാവുണ്ടെനിക്ക്. ഞാൻ താഴ്മയുള്ളവളായി എന്നെ മാറ്റിയെടുക്കാനായി ഒട്ടും ആഗ്രഹിച്ചിരുന്നില്ല. പുരുഷന്മാർ എന്നെ വേദനിപ്പിച്ചു, ദുഷിപ്പിച്ചു. അതിനാൽ ഞാൻ വളർന്നപ്പോൾ സ്വയം ഒരു നിയമമുണ്ടാക്കി. ഞാൻ ഈ വീട്ടിൽ നിന്ന് പോയാൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ആരും എന്നോട് അതിനെക്കുറിച്ച് പറയരുത്, പ്രത്യേകിച്ച് പുരുഷന്മാർ. അതെ, ഇത് കേൾക്കാനൊക്കെ കൊള്ളാം, പക്ഷെ ദൈവത്തിന്റെ കണക്കിൽ അത് ശരിയാവില്ല.
ദൈവം എന്നോട് നന്നായി പെരുമാറി, അദ്ദേഹം നല്ലവനാണ്. പക്ഷെ നമുക്ക് വിമർശനത്തിന്റെ ആത്മാവുള്ളപ്പോൾ എല്ലാവരിലും തെറ്റ് കണ്ടുപിടിക്കും. അവർ എത്ര നല്ലവരായിരുന്നാലും ശരി, അവരിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തത് മാത്രമേ കാണൂ. ഞാൻ സംസാരപ്രിയായിരുന്നു. അദ്ദേഹം ആഗ്രഹിക്കുന്നതിനോട് ഞാൻ പൊരുത്തപ്പെട്ടില്ലെങ്കിൽ തർക്കുത്തരം പറയും. അപ്പോൾ എൻ്റെ വായ അടയ്ക്കണമെന്ന് ദൈവം എന്നോട് ഉപദേശിക്കാറുണ്ട്. ദൈവം പറയും, നിന്റെ വായ അടയ്ക്ക്. ദൈവം ആരോടെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ആവർത്തന പുസ്തകം ഏഴ് ഇരുപത്തിരണ്ടിൽ പറയുന്നു, ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കുമ്പോൾ. ഇത് വളരെ രസകരമാണ്, കാരണം ഒരു പ്രശ്നത്തെ കീഴടക്കണം എന്ന് തോന്നിയാലും അത് സാധിക്കില്ല. അപ്പോഴാണ് പരിശുദ്ധാത്മാവ് അതിൽ കൈയിടാൻ ആരംഭിക്കുക. എന്നിട്ട് അവനത് നിങ്ങൾക്ക് നൽകും. വേദപുസ്തകം പറഞ്ഞു, നിങ്ങൾ ശത്രുവിനെ വേരോടെ നശിപ്പിക്കണമെന്ന്. അവൻ്റെ കൂടെ ഉടമ്പടി ഉണ്ടാക്കരുത്, അവനോട് നിങ്ങൾ ബന്ധം സ്ഥാപിക്കരുത്, അവനെ മുഴുവനായി നശിപ്പിക്കുക, അവനെ ഇല്ലാതാക്കുക. ഞാൻ ഞായറാഴ്ചയും ചൊവ്വാഴ്ചയും ആത്മീയത ആഗ്രഹിക്കും. ബാക്കിയുള്ള ദിവസങ്ങളെല്ലാം വികൃതമായി പെരുമാറും. ഞാൻ ഡെസ്കിൽ തലചായ്ച്ച് കിടക്കുമ്പോഴേക്കും ഞങ്ങളുടെ മിനിസ്ട്രി വളർന്നിരുന്നു. കുറച്ച് റേഡിയോ സ്റ്റേഷൻസ് കിട്ടിയിരുന്നു. നൂറ് ഇരുന്നൂറ് പേർക്ക് ഞാൻ മീറ്റിങ്ങുകൾ നടത്തിയിരുന്നു. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണമെന്ന് കരുതുന്നു. ചിലപ്പോൾ ദൈവത്തിൻ്റെ കരുണയാലും കൃപയാലും എനിക്ക് ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞു. ചില ബൈബിൾ സ്റ്റഡീസ് നടത്തി, ചെറിയ ചെറിയ മീറ്റിങ്ങുകൾ നടത്തി. എന്നെപ്പോലെ മോശമായി പെരുമാറിയ പലരും അതിൽ പങ്കെടുക്കുമായിരുന്നു. പക്ഷെ ഒരു കാര്യം പറയട്ടെ, എൻ്റെ ഭർത്താവിനോടുള്ള എൻ്റെ സംസാര രീതി മാറ്റിത്തരാൻ ഞാൻ ദൈവത്തെ അനുവദിക്കാതിരുന്നെങ്കിൽ എന്നെ ചൊടിപ്പിച്ചവരോടും സംസാരിക്കാൻ ഞാൻ ഇന്നിവിടെ നിൽക്കില്ലായിരുന്നു. അത് വളരെ എളുപ്പമാണ്. ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയാം. ജീവിതത്തിലുള്ള നമ്മുടെ ജയം നമ്മുടെ കഴിവുകൾ കാരണമാണെന്ന് കരുതരുത്. നമ്മുടെ സ്വഭാവമാണ് പ്രധാനം. പലർക്കും തങ്ങളെ എവിടെയെങ്കിലും എത്തിക്കാനുള്ള വരങ്ങളുണ്ട്. പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടെ തന്നെ നിൽക്കാൻ വേണ്ടത്ര സ്വഭാവം അവർക്കില്ല. അതുകൊണ്ടാണ് എനിക്ക് ഷൂട്ടിംഗ് സ്റ്റാർസിനെ കുറിച്ച് താല്പര്യം ഇല്ലാത്തത്. വാ, നീ അയാളെ പറ്റി കേട്ടിട്ടുണ്ടോ? വലിയ ആളാണ് കേട്ടോ. എന്നാൽ അയാൾ തൻ്റെ ജീവിതത്തിൽ ശരിയായി വേരൂന്നി എല്ലാവരാലും അറിയപ്പെടുന്ന ഒരു പരിധിയിൽ എത്താതിരുന്നാൽ അധികകാലം അവിടെ നിൽക്കാനാവില്ല. ഉയരത്തിൽ പോയ വേഗത്തിൽ താഴേക്ക് വീഴും. സ്ത്രീയായാലും ഉയരത്തിൽ പോയ വേഗത്തിൽ താഴേക്ക് വീഴും. ക്രിസ്ത്യാനി എന്ന് വിളിക്കപ്പെടുന്ന ആരും തൻ്റെ നാമത്തിൽ അവരെ തന്നെ വിഡ്ഢികളാക്കുന്നത് ദൈവത്തിന് ഇഷ്ടമല്ല. അതിനാൽ നമുക്കാവശ്യം ദൃഢതയാണ്, കഴിവിനെ പ്രദർശിപ്പിക്കാനുള്ള ദൃഢത. മോശയുടെ ജീവിതത്തിൽ ഒരു വിളിയുണ്ടായിരുന്നു. പക്ഷേ അയാൾ വികാരാധീനനായി. അയാൾ സ്വന്തം ശക്തിയിൽ പ്രവർത്തിച്ചു, സ്വന്തം ചിന്തകളിലും. അതിനാൽ അയാൾ നുറുങ്ങാൻ വേണ്ടി ദൈവം നാൽപ്പത് വർഷം അയാളെ ചുറ്റിച്ചു. ആമേൻ. പത്രോസിന് സംസാരം കൂടുതലായിരുന്നു, വികാരത്തിന്റെ കാര്യത്തിലും കോപക്കാരനായിരുന്നു. പക്ഷെ നല്ലൊരു ഹൃദയമുണ്ടായിരുന്നു. എന്നാൽ ദൈവം നിങ്ങളുടെ ഹൃദയത്തെ കാണുമ്പോൾ അവൻ നിങ്ങളോടൊത്ത് പ്രവർത്തിക്കും, നിങ്ങളോടൊത്ത് പ്രവർത്തിക്കും, നിങ്ങളോടൊത്ത് പ്രവർത്തിക്കും, നിങ്ങളോടൊപ്പം പ്രവർത്തിക്കും. ഒന്നുകിൽ നിങ്ങൾ അവൻ പറയുന്നത് കേൾക്കും, ഇല്ലെങ്കിൽ ദുരിതം അനുഭവിക്കും. <laughs> കൊള്ളാം, ഒരു സഹോദരിയെങ്കിലും എന്നെ അഭിനന്ദിച്ചു.
അങ്ങനെ ഞങ്ങൾ ചിന്തകളിൽ മുന്നേറ്റമുണ്ടാക്കി, സംസാരത്തിൽ മുന്നേറ്റമുണ്ടാക്കി. പക്ഷെ ഞാൻ സത്യം പറയട്ടെ, നമ്മുടെ വായയെ നിയന്ത്രിക്കാൻ കഠിനമായിരിക്കും. നമ്മുടെ വികാരങ്ങളെയും മനോനിലയെയും നിയന്ത്രിക്കാൻ അല്പം പ്രയാസമായിരിക്കും. പക്ഷേ ഞാൻ പറയട്ടെ, അവ രണ്ടും വളരെ അടുത്താണ്. കാരണം നമുക്ക് അനുഭവപ്പെട്ടാലും ഇല്ലെങ്കിലും, പ്രത്യേകിച്ച് ആ ചിന്തകൾ ശക്തമാണെങ്കിൽ, ഹൂ തെറ്റായ തോന്നൽ ഉണ്ടാവുകയാണെങ്കിൽ ശരിയായ പ്രവൃത്തികൾ ചെയ്യാൻ പ്രയാസമായിരിക്കും. ഇന്ന് നിങ്ങൾ മനസ്സിൽ തീരുമാനിച്ച് മനസ്സ് ദൃഢമാക്കിക്കൊണ്ട് ഇന്ന് ഇവിടം വിടുകയാണെങ്കിൽ എനിക്കെന്ത് തോന്നുന്നു എന്നതൊരു പ്രശ്നമല്ല. ദൈവകൃപയാലും കരുണയാലും എനിക്ക് ശരിയായ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ആർക്കെങ്കിലും മാപ്പ് നൽകണമെങ്കിൽ അത് തോന്നേണ്ട ആവശ്യമില്ല. ആരോടെങ്കിലും നന്നായി പെരുമാറണമെങ്കിൽ നന്നായി പെരുമാറണമെന്ന് തോന്നേണ്ടതില്ല. എൻ്റെ അച്ഛൻ മരിക്കുന്നതുവരെ അദ്ദേഹത്തെ പരിപാലിക്കണമെന്ന് എനിക്ക് തോന്നിയില്ല. കാരണം അദ്ദേഹം എൻ്റെ ജീവിതം ചീത്തയാക്കിയില്ലേ. പക്ഷെ തീരുമാനമെടുത്ത് ഞാനത് ചെയ്തു. ബൈബിൾ പറയുന്നു, നന്മ ചെയ്യുന്നതിൽ തളർന്നു പോകരുത്, ശരിയായ തീരുമാനമെടുക്കുന്നതിലും. കാരണം അങ്ങനെ ചെയ്താൽ തളരാതിരുന്നാൽ തക്ക കാലത്ത് ഫലം കായ്ക്കും. നല്ല പെരുമാറ്റത്തിനായി നിങ്ങൾക്ക് തോന്നണമെന്നില്ല. സന്തോഷിക്കണമെങ്കിൽ അതിന് തോന്നണമെന്നാവശ്യമില്ല. നിങ്ങളുടെ മുഖത്തൊരു പുഞ്ചിരി പരത്താനും. ദൃഢത എന്നത് നിങ്ങൾ വിഷമിച്ചിരിക്കുമ്പോഴോ നിരാശയിലായിരിക്കുമ്പോഴോ പെട്ടെന്ന് ശാന്തത പ്രാപിച്ച് ദൃഢത നേടാനുള്ള കഴിവാണ്. ഏതൊരു സ്ഥിതിയെയും സഹിക്കാനുള്ള ശക്തി ലഭിച്ച് ശാന്തത പാലിക്കുകയാണത്. അതാണ് അതിനർത്ഥം. എത്ര മനോഹരം! ദൃഢത എന്നത് മറ്റുള്ളവർക്കും അതുപോലെ നമുക്കും നൽകാവുന്ന ഏറ്റവും മനോഹരങ്ങളായ ഒരു സമ്മാനമാണ്. ദൃഢത എന്നാൽ ആശ്രയമാണ്. ഒരാൾ ദൃഢതയോടെ ഇരിക്കുകയാണെങ്കിൽ അവരിൽ ആശ്രയിക്കാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് തോന്നും. എനിക്കെപ്പോഴും ദിവസവും നല്ല മനോനിലയിലായിരിക്കാൻ ഡേവിനെ ആശ്രയിക്കാനാവും. അദ്ദേഹത്തെ വിവാഹം കഴിച്ചിട്ടിപ്പോൾ നാൽപ്പത്തിമൂന്നര വർഷമായിരിക്കുന്നു. എനിക്ക് തുറന്നു പറയാൻ സാധിക്കും, ചിലപ്പോൾ ഒരു പക്ഷേ അദ്ദേഹം ഈ കാലയളവിൽ നാലോ അഞ്ചോ പ്രാവശ്യം മാത്രമേ മോശമായ മൂഡിലായിരുന്നുള്ളൂ. അതും പറയത്തക്ക മോശമായിരുന്നില്ല. വിവാഹത്തിന് ശേഷം ആദ്യത്തെ മാസം എൻ്റെ മൂഡ് മോശമായിരുന്നു. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു മൂഡ് ഉണ്ടായിട്ടേ ഇല്ല. അതിനു കാരണം ഡേവിന്റെ വ്യക്തിത്വമാണ്. അദ്ദേഹം എന്തും എളുപ്പത്തിലെടുക്കും. പല സാഹചര്യങ്ങളെയും നേരിടാൻ അദ്ദേഹത്തെ സഹായിക്കുന്നത് സന്തുഷ്ടമായ വ്യക്തിത്വമാണ്. അത് പറയാതെ വയ്യ. പക്ഷേ അതിനേക്കാൾ ഉപരി ദൈവത്തെ വിശ്വസിക്കാനുള്ള തീരുമാനമാണ്. ദൈവത്തെ വിശ്വസിക്കുമെന്നത് അദ്ദേഹത്തിന്റെ തീരുമാനമാണ്. ഡേവിന്റെ ദൃഢതയെ സഹായിക്കുന്ന മറ്റൊരു കാര്യം എനിക്കറിയാം. അത് നിങ്ങളെയും അത്ഭുതപ്പെടുത്തും. അദ്ദേഹം സ്വയം നല്ല രീതിയിൽ പരിപാലിക്കും, എക്സസൈസ് ചെയ്യും, എണ്ണ പലഹാരങ്ങളും മറ്റും അധികം കഴിക്കില്ല, നന്നായി ഉറങ്ങും, ഒരിടത്തിരുന്ന് വിഷമിക്കില്ല. ശരി, ദൃഢതയാണ് എല്ലാറ്റിൻ്റെയും ആകത്തുക. കാരണം അളവിലധികം ക്ഷീണിക്കുമ്പോൾ നന്നായി പെരുമാറാൻ നിങ്ങൾക്ക് കഠിനമായിരിക്കും.
ഇവിടെ നിന്നുകൊണ്ട് നിങ്ങൾ സ്വയം പരിപാലിക്കണമെന്ന് ഉത്സാഹപ്പെടുത്താൻ എനിക്ക് സാധിക്കും. നിങ്ങൾ ഇവിടെ വന്നതിന് വിലമതിപ്പുണ്ട്. ദുരിതമനുഭവിക്കുന്ന, അസ്വസ്ഥരാവുന്ന, പെട്ടെന്ന് നിരാശപ്പെടുന്ന, സമ്മർദ്ദത്തിനിരയാവുന്ന ആരുടെയെങ്കിലും കൂടെയുള്ള ബന്ധം സന്തോഷിക്കാനാവില്ല. നിങ്ങളുടെ കുടുംബത്തിനൊരു സഹായം ചെയ്യൂ. അതെ, നിങ്ങൾക്ക് ക്ഷീണമുണ്ടെന്നറിയാം, എനിക്കും ക്ഷീണമുണ്ട്. ഇത് മനസ്സിലാക്കിയാൽ നമുക്ക് പോകാം. നിങ്ങളുടെ കുടുംബത്തിനൊരു സഹായം ചെയ്യൂ. ആമേൻ. നിങ്ങളുടെ കുടുംബത്തിന് സഹായം ചെയ്യൂ. എന്നിട്ട് മനസ്സിനെ ദൃഢമാക്കൂ. നിങ്ങൾ വീട്ടിലെത്തുമ്പോൾ മോശമായ മനോഭാവമുണ്ടാക്കുന്ന നാറുന്ന ചിന്തകളെ അകറ്റുക. എങ്ങനെയുള്ള പെരുമാറ്റമായിരിക്കും അന്നേ ദിവസം ഉണ്ടാവുക എന്നറിയാത്ത ഒരാളുടെ കൂടെ ജീവിക്കുന്നതിനേക്കാൾ മോശമായിട്ടൊന്നും തന്നെയില്ല. ഇതൊരിക്കലും ശരിയായിരിക്കില്ല. നമ്മൾ യേശുവിനെ സ്നേഹിക്കാനുള്ള കാര്യം ഇതാണ്. കാരണം അവൻ നമ്മുടെ പാറയാണ്. അവനെ എന്തുകൊണ്ടാണ് പാറ എന്ന് പറയുന്നത്? എപ്പോഴുമുള്ള ദൃഢത, എപ്പോഴും ഒരുപോലെ, എപ്പോഴും നമ്മെ സ്നേഹിക്കുന്നു, എപ്പോഴും നല്ല മനോനിലയിലുണ്ട്, എപ്പോഴും ശുഭാപ്തി വിശ്വാസം. അവനിൽ തൂങ്ങിക്കൊണ്ടിരിക്കൂ. നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ അങ്ങനെ കരുതാൻ നിങ്ങൾക്കറിയില്ലേ? ദൈവം എനിക്ക് തന്ന വരങ്ങളിൽ ഏറ്റവും വലുത് ദൃഢതയുള്ള ഒരു ഭർത്താവിനെ തന്നതാണ്. കാരണം ഞാൻ വളർന്ന രീതി അങ്ങനെയുള്ളതായിരുന്നു. അദ്ദേഹത്തിൻ്റെ ദൃഢത എൻ്റെ ജീവിതത്തിൽ ഉദാഹരണമല്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നെന്ന് എനിക്കറിയില്ല. ആമേൻ. നിങ്ങൾ ബൈബിളിൽ ഫിലിപ്പിയർ ഒന്ന് ഇരുപത്തെട്ട് ഇരുപത്തൊൻപത് വായിക്കൂ. ഇതൊരു നല്ല വചനമാണ്. ഇത് കേൾക്കൂ. നിങ്ങൾക്കായി ഞങ്ങളത് സ്ക്രീനിൽ കാണിക്കാം. ഇത് അവരുടെ നാശത്തിനും നിങ്ങളുടെ രക്ഷയ്ക്കും ഒരടയാളമാകുന്നു. ക്രിസ്തുവിൽ വിശ്വസിപ്പിൻ. ദൃഢതയെക്കുറിച്ച് ഇതാ മറ്റൊരു വാക്യം. നിങ്ങൾ ഏകാത്മാവിൽ നിലനിന്ന് എതിരാളികളാൽ ഒന്നിലും കുലുങ്ങിപ്പോകാതെ ഏക മനസ്സോടെ സുവിശേഷത്തിന്റെ വിശ്വാസത്തിനായി. അതായത് നിങ്ങൾ ദൃഢതയോടെ നിന്നാൽ ശത്രുവിനോട് പറയുന്നു, നീ നശിച്ചു പോകും. കാരണം സാത്താന് നിങ്ങളെ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. നിങ്ങളെ കുലുക്കി വിഷമിപ്പിച്ചുകൊണ്ടിരിക്കാൻ അവൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ നിങ്ങൾ ചില വിഡ്ഢിത്തങ്ങൾ പറയാൻ തുടങ്ങും, അതുപോലെ വിഡ്ഢിത്തങ്ങൾ പ്രവർത്തിക്കും. അടുത്ത അഞ്ച് ദിവസം അന്നേ ദിവസം ചെയ്ത പല കാര്യങ്ങളെക്കുറിച്ചും കുറ്റബോധമുണ്ടാവും. ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുന്നുണ്ടോ? പക്ഷേ നിങ്ങളുടെ രക്ഷയുടെയും വിമോചനത്തിന്റെയും അടയാളം ദൈവത്തിൽ നിന്നാണ്. എൻ്റെ സഹായികളൊന്ന് വരാമോ? നമ്മെ സഹായിക്കാനായി ചിലരുണ്ട്. ശരി, നിങ്ങളിവിടെ നിൽക്കണം. ശ്രീമാൻ സാത്താനെ, സാത്താൻ, യേശു. സ്തോത്രം ദൈവമേ. ഇനി ഏത് ദിവസവും വിശ്വാസിയായിരിക്കുന്ന ഒരാളിതാ നിങ്ങളുടെ ചുറ്റുപാടുകൾ എങ്ങനെയായിരിക്കുമെന്ന് തീർച്ചയായും പറയാനാവില്ല. നിങ്ങൾക്കത് ഉറപ്പുമില്ല. ശാന്തത പഠിക്കുന്നത് വരെ ദൈവം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചില പരിതസ്ഥിതികൾ കൊണ്ടുവന്നുകൊണ്ടേയിരിക്കും. പ്രലോഭനങ്ങളുടെ നാളുകൾ ഉണ്ടാവും. അപ്പോൾ അന്നേ ദിവസം എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാൻ സാധിക്കില്ല. അതിനെക്കുറിച്ച് നമ്മൾ വിഷമിച്ചുകൊണ്ടിരിക്കുന്നത് ദൈവത്തിന് ഇഷ്ടമല്ല. കാരണം നമ്മൾ ഉറച്ചിരിക്കണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ പരിതസ്ഥിതികൾ എപ്പോഴും ശരിയായിരുന്നാലേ നമുക്ക് സന്തോഷിക്കാൻ സാധിക്കൂ എന്ന് പറയാൻ കഴിയില്ല. ഇന്ന് ഞാൻ പറയുന്നത് ആരെങ്കിലും ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ടോ? എനിക്കത് മടുത്തു. ദൃഢതയില്ലായ്മയോടെ പരിതസ്ഥിതികൾ എന്നെ നിയന്ത്രിക്കുന്നത് എനിക്കിഷ്ടമല്ലായിരുന്നു. അപ്പോഴാണ് സാത്താൻ നമ്മെ ചൊടിപ്പിക്കാൻ ശ്രമിക്കുക. ഇനി ദൈവവുമായുള്ള ബന്ധത്തിൽ നിന്ന് നിങ്ങൾ മാറിക്കഴിഞ്ഞാൽ, നിങ്ങൾ പോരാട്ടം നടത്തിയാൽ അവനെ സന്തോഷിപ്പിക്കാൻ, കൂടുതൽ സന്തോഷിപ്പിക്കാൻ ശത്രു പരിശ്രമിക്കും. നമുക്ക് വേണ്ടി ഒന്നും ചെയ്യാനാവാത്ത ഒരിടത്ത് നമ്മൾ ദൈവത്തെ നിർത്തും. കാരണം അവനിൽ നമ്മൾ വിശ്വസിക്കുന്നില്ല. എന്നാൽ മറിച്ച് ഈ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ദൈവം നോക്കുന്നു. ദൈവം നോക്കി നിൽക്കും. അത്യുന്നതങ്ങളിൽ വസിക്കുകയും സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ. യഹോവയെക്കുറിച്ച് അവൻ എൻ്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയുന്നു. അവൻ എൻ്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയുന്നു. എനിക്ക് യാതൊരു പ്രയാസവും ഉണ്ടാവുകയില്ല. ഞാൻ ഒരിക്കലും കഷ്ടപ്പെടുകയില്ല. അവൻ എൻ്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയുന്നു. എനിക്ക് യാതൊരു പ്രയാസവും ഉണ്ടാവില്ല. ആമേൻ. നിങ്ങളിത് കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം അതാണ് പരിശുദ്ധാത്മാവിന്റെ രാജ്യത്ത് സംഭവിക്കുന്നത്. നിങ്ങൾക്കൊരുപക്ഷേ പത്ത് അവസരങ്ങൾ ഉണ്ടായെന്ന് വരും. അവ നിങ്ങളെ വ്യാകുലപ്പെടാൻ ഇടയാക്കും. നിങ്ങൾ ചൊടിക്കും, സമാധാനം നഷ്ടപ്പെടും. എന്നിട്ട് വിഡ്ഢിത്തങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. തെറ്റായ പല കാര്യങ്ങളെക്കുറിച്ചും ചിന്തിക്കും. നമ്മൾ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. ആത്മീക ലോകം നമ്മെ ശ്രദ്ധിക്കുന്നുണ്ട്. ശത്രു നമ്മെ നോക്കുന്നുണ്ട്. ദൈവം നമ്മെ നോക്കുന്നുണ്ട്. മാലാഖമാർ അവരുടെ സഹായത്തിനായി നാം എന്തെങ്കിലും പറയുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കും.
ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരു വാതിൽ തുറക്കാനായി നോക്കിക്കൊണ്ടിരിക്കും. സാത്താനും നമ്മുടെ ജീവിതത്തിൽ വാതിൽ തുറക്കാൻ നോക്കും. ഞാൻ നിങ്ങളുടെ മുന്നിൽ ജീവനും മരണവും അനുഗ്രഹവും ശാപവും വയ്ക്കുന്നു. തിരഞ്ഞെടുക്കൂ, തിരഞ്ഞെടുക്കൂ. ഹൃദയത്തിൽ നിങ്ങൾക്ക് എന്തു തന്നെ തോന്നിയാലും ശരി, നിങ്ങൾ പൊട്ടിത്തെറിക്കാൻ പോവുകയാണെന്ന് തോന്നൽ ഒരു പക്ഷേ ഉണ്ടായിരിക്കാം. പക്ഷേ ഇങ്ങനെ പറഞ്ഞാൽ, എന്നെ സഹായിക്ക് ദൈവമേ, സഹായിക്ക്, സഹായിക്ക്, സഹായിക്ക് ദൈവമേ, എന്നെ സഹായിക്കുക, എന്നെ ഉറപ്പിക്കുക, എൻ്റെ വായ അടയ്ക്കാൻ സഹായിക്കുക, സഹായിക്ക്, സഹായിക്ക് ദൈവമേ, എന്നെ സഹായിക്കുക, ദേഷ്യം കാണിക്കാതിരിക്കാൻ എന്നെ സഹായിക്കുക, സഹായിക്ക്, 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 സഹായിക്ക്. അതിനധിക സമയം വേണ്ടി വരില്ല. ദൈവം നിങ്ങൾക്ക് പകരം പ്രവർത്തിക്കും. എന്തുകൊണ്ടാണെന്നോ? കാരണം ബൈബിൾ പറയുന്നു, നമുക്ക് സഹിക്കാവുന്നതിനുപരി ഒന്നും അവൻ നമുക്ക് വരാൻ അനുവദിക്കില്ല. എന്നാൽ ഓരോ പരീക്ഷയിലും പുറത്ത് കടക്കാൻ ഒരു വഴിയും അവൻ നിർദ്ദേശിക്കും. ഇതവരുടെ നാശത്തിനും നിങ്ങളുടെ രക്ഷയ്ക്കും ഒരു അടയാളമാകുന്നു. അത് ദൈവം വെച്ചതാകുന്നു. ക്രിസ്തുവിൽ വിശ്വസിക്കാൻ മാത്രമല്ല, അവന് വേണ്ടി കഷ്ടം അനുഭവിപ്പാനും അവൻ നിങ്ങൾക്ക് വരം നൽകിയിരിക്കുന്നു. ഇത് സാത്താന്റെ നാശത്തിനും നിങ്ങളുടെ രക്ഷയ്ക്കും ഒരടയാളമാകുന്നു. അത് ദൈവം വെച്ചതാകുന്നു. നിങ്ങൾ വീട്ടിൽ ചെന്ന് ദൈവത്തിന്റെ സഹായത്തോടെ ഒരു തീരുമാനമെടുക്കുക. നിങ്ങളപ്പോൾ ദൃഢതയുള്ളവരാകും. ദൈവം നമുക്ക് ഭയത്തിൻ്റെതല്ല, പകരം സ്നേഹത്തിൻ്റെയും ശക്തിയുടെയും ആത്മാവിനെ അത്രേ നൽകിയിരിക്കുന്നത്. കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കൂ, എന്നിട്ട് എങ്ങനെ പെരുമാറണം എന്നതിനെക്കുറിച്ച് മനസ്സ് ദൃഢപ്പെടുത്തുക. ഓരോ ദിവസവും നിങ്ങളുമായി ഒരു ചെറിയ മീറ്റിംഗ് നടത്തുക. ചില കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. സ്വയം ഇങ്ങനെ പറയരുത്, അഥവാ ഞാൻ എത്രയോ കാലം ഇതിനെക്കുറിച്ച് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, എൻ്റെ പദ്ധതികൾ ഞാൻ വിചാരിച്ചതുപോലെ നടക്കാതെ ഇരിക്കുകയാണെങ്കിൽ ഞാൻ ഇരട്ടി കോപക്കാരിയായി മാറും. എന്നാൽ ഞാൻ ഇപ്പോൾ തന്നെ പറയാം, നിങ്ങൾ നിങ്ങളുടെ വിധിയിൽ ഒപ്പിട്ട് കഴിഞ്ഞു. നിങ്ങളെ വിഷമിപ്പിക്കാൻ എന്തെങ്കിലും സംഭവിക്കും. അതെന്താണെന്ന് നിങ്ങൾ കണ്ടുപിടിക്കണം. ആരാധന നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാനാവില്ല. ഹലോ, നിങ്ങൾക്ക് ആരാധന പ്ലാൻ ചെയ്യാനാവില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. ഈ സന്ദേശം ഞാൻ കരുതിയതുപോലെ ഓർഡർ പ്രകാരം ഓർഗനൈസ്ഡ് ആയിട്ടല്ല ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ എത്രയോ മണിക്കൂറുകളും ആഴ്ചകളും ഒരുക്കി വെച്ച് പ്ലാൻ ചെയ്തുകൊണ്ടിരുന്ന സന്ദേശം ദൈവം മാറ്റിമറിച്ച് വേറൊരു ദിശയിലാക്കുമ്പോൾ എനിക്ക് സത്യത്തിൽ വല്ലാതെ കോപം വരുന്നതായി തോന്നിയിരുന്നു. നമ്മുടെ ജീവിതത്തിൽ സൃഷ്ടിപരമായ കഴിവുണ്ടാവില്ല. നമ്മുടെ പ്ലാനിനെ ആരാധിക്കുന്ന സമയത്ത് ഒരിക്കലും അത് നമുക്ക് സന്തോഷം ഉണ്ടാക്കില്ല. കാരണം മനുഷ്യ മനസ്സ് സ്വന്തം രീതിയിൽ പ്ലാൻ ചെയ്യും, പക്ഷെ ദൈവം അവന്റെ കാലടികളെ തിരിക്കുന്നു. ആമേൻ. നിങ്ങളെക്കുറിച്ച് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് കുറേ കാലം സന്തോഷം അനുഭവിക്കാൻ കഴിഞ്ഞില്ല. ഇനി ഞാൻ തീർച്ചയായും ജീവിതം സന്തോഷിക്കുന്നതായിരിക്കും.
ദൈവവചനത്തിൽ നമുക്ക് പലരെക്കുറിച്ചും ഉദാഹരണങ്ങളുണ്ട്. അവർ ശരിയായി പ്രവർത്തിച്ചവരാണ്, എന്നാൽ എല്ലാം തെറ്റായി ചെയ്തവരുടെയും ധാരാളം ഉദാഹരണമുണ്ട്. ഏലിയാവ് ഒരിക്കൽ സ്വർഗത്തിൽ നിന്ന് തീ കൊണ്ടുവന്ന് ബാലിന്റെ തെറ്റായ പ്രവാചകന്മാരിൽ നാനൂറ്റി അൻപത് പേരെ വിഡ്ഢികളാക്കി അവരെ കൊന്ന് തുണ്ട് തുണ്ടായി വെട്ടിക്കളഞ്ഞു. അടുത്ത ദിവസം അയാൾ എന്തുമാത്രം ക്ഷീണിച്ചിട്ടുണ്ടാവുമല്ലേ? ചിലപ്പോൾ നമ്മൾ ഇവയെല്ലാം വായിക്കുമ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കാറില്ല. അതിനയാൾക്ക് എന്തുമാത്രം ശക്തി ഉണ്ടായിരുന്നിരിക്കും, അത് പ്രവർത്തിക്കാനായി എന്തുമാത്രം വികാരപരമായ ശക്തി ഉണ്ടായിരിക്കണം. അടുത്ത ദിവസം ഇസബേൽ എന്നൊരു സ്ത്രീയുടെ ഭീഷണിക്ക് ഭയന്ന് മരുഭൂമിയിലേക്ക് ഓടിപ്പോയി ഒരു മരത്തിന്റെ അടിയിൽ ഇരുന്ന് മരിച്ചാൽ മതി എന്ന് ആഗ്രഹിച്ചു. ദൈവം അയാൾക്ക് ഭക്ഷണവും ഉറക്കവും നൽകാൻ മാലാഖയെ അയച്ചു. എന്റെ പ്രശ്നം എന്താണെന്ന് എനിക്കറിയില്ല. രാത്രി ഉറങ്ങാൻ ശ്രമിക്കൂ, അത് നിങ്ങളെ സഹായിക്കും. ആമേൻ. പക്ഷെ ദൈവം പറഞ്ഞത് എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്നിട്ട് ഭക്ഷണം കഴിച്ച് കുറേ നേരം ഉറങ്ങിയ ശേഷം അവനൊരു ഗുഹയിൽ ചെന്ന് ഒളിച്ചു. അപ്പോഴും ദൈവത്തെ അനുസരിക്കാൻ അവൻ തയ്യാറായില്ല. അപ്പോൾ ദൈവം അവിടേക്ക് ചെന്നു. നീ എന്താണ് ഇവിടെ ചെയ്യുന്നത്? ഇന്ന് നിങ്ങൾക്ക് ഞാൻ ഒരു ദൈവവാക്യം നൽകുകയാണ്. നീ എന്താണ് ചെയ്യുന്നത്? നീ എന്താണ് ചെയ്യുന്നത്? മരിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്, നരകത്തിൽ പോകുന്നവരുണ്ട്, വിശന്നിരിക്കുന്ന കുട്ടികളുണ്ട്, ലൈംഗിക വേഴ്ചയ്ക്കായി വിൽക്കപ്പെടുന്ന എത്രയോ പേരുണ്ട്. എന്നിട്ടും ഞാൻ ടോയ്ലറ്റിൽ തലചാച്ച് കരയുകയാണ്, കാരണം എന്റെ ഭർത്താവ് ഫുട്ബോൾ കളി കണ്ടു എന്ന്. ഹലോ, ഞാൻ പറഞ്ഞ ആർക്കെങ്കിലും മനസ്സിലായോ? ഇതെന്തുമാത്രം അസഹനീയമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അവരെന്നോട് ശരിയായി പെരുമാറുന്നില്ല, ആരും എന്നെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. ലോകത്തിലെ സകല മനുഷ്യരും നിങ്ങളുടെ അപമര്യാദയായി പെരുമാറിയാൽ ഏത് സമയത്തും ദേഷ്യപ്പെട്ടിരിക്കാനുള്ള ഒരു ലൈസൻസ് അല്ല അത്. നോക്കൂ, ഇത് കേൾക്കൂ. ഏകദേശം മൂന്നാഴ്ച മുൻപ് എനിക്കൊരാളോട് വളരെ ദേഷ്യം തോന്നി. എൻ്റെ മനസ്സിൽ എത്ര കാലമായി ആ ദേഷ്യം അടക്കി വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് എനിക്ക് അറിയില്ല. ഓ, ഞാൻ ദേഷ്യപ്പെട്ടു. ഞാൻ ഒന്നും ചിന്തിച്ചില്ല, ഞാൻ പ്രാർത്ഥിച്ചില്ല, ദൈവത്തിൽ നിന്ന് വാക്ക് കിട്ടിയിട്ടില്ല. ഞാൻ ഫോൺ എടുത്ത് അവരോട് പറഞ്ഞു. അത് സാധാരണയായുള്ള വാക്കുകളല്ല. ഞാൻ നിങ്ങൾക്ക് ഇത്രയൊക്കെ ചെയ്തിട്ട് ഞാൻ വളരെ ദേഷ്യപ്പെട്ടു. അതിനെക്കുറിച്ച് കുറ്റബോധം തോന്നാൻ രണ്ട് ദിവസമെടുത്തു. ഞാൻ പഴയതുപോലെയല്ല, അത്രയ്ക്ക് ദേഷ്യമായിരുന്നു. സാധാരണ അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ എനിക്ക് കുറ്റബോധം തോന്നുന്നു. പക്ഷേ എനിക്കെന്തോ അവരോട് ഭയങ്കര ദേഷ്യം തോന്നി. മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും എനിക്ക് മാപ്പ് ചോദിക്കണം എന്ന് തോന്നിയതേയില്ല.
പിന്നീട് ദൈവം എൻ്റെ മനസ്സിൽ തോന്നിപ്പിച്ചു, ശരി, ആ വ്യക്തി മോശമായി പെരുമാറി, അവർ മോശമായിട്ടാണ് പെരുമാറിയത്, മഹാവിഡ്ഢിത്തമായിട്ടാണ് പെരുമാറിയത്, അതെന്നെ വല്ലാതെ വേദനിപ്പിച്ചു, അവരങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. പക്ഷേ ദൈവം പറഞ്ഞു, അതൊരു കാരണമാക്കരുത്. ദേഷ്യപ്പെടാൻ നീ അത് ഒരു കാരണമാക്കരുത്. നീ വായ തുറക്കാൻ പാടില്ലായിരുന്നു, നീ ഉദാഹരണമായിരിക്കുമെന്ന് ഞാൻ കരുതി. ഞാൻ വീണ്ടും ഒരു രാത്രി കാത്തിരുന്നു. എന്നിട്ട് ഡേവിനെ വിളിച്ചു. അങ്ങനെ ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമാണ്. ഞാൻ ഡേവിനെ വിളിച്ചു. അദ്ദേഹത്തിന് പരിതസ്ഥിതിയെക്കുറിച്ച് അറിയാൻ ഞാൻ പറഞ്ഞു, ദൈവമായിരിക്കും എന്നോട് പറയുന്നതെന്ന് കരുതുന്നു, അവരെ വിളിച്ച് മാപ്പ് പറയണം എന്ന്. പക്ഷേ ചിലപ്പോൾ ഞാൻ ഒരല്പം കൂടുതൽ സ്വാതന്ത്ര്യമെടുക്കും. എല്ലാവരെയും അവരുടെ സ്ഥാനത്ത് നിർത്താൻ നോക്കാറുണ്ട്. അങ്ങനെ ഞാൻ മാപ്പ് ചോദിച്ചാൽ അവരെ സംബന്ധിച്ച് എന്തെങ്കിലും നന്മയുണ്ടാക്കും എന്ന് തോന്നുന്നുണ്ടോ? മൂന്നാഴ്ചകൾക്ക് മുൻപാണിത് നടന്നത്. അദ്ദേഹം ഇങ്ങനെ പറയണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു, വേണ്ട, നീ അത് ചെയ്യേണ്ട ആവശ്യമില്ല, അതവർക്കൊരു നന്മയും ഉണ്ടാക്കുമെന്ന് തോന്നുന്നില്ല. അദ്ദേഹം പറഞ്ഞു, ജോയ്സ്, ദൈവം ചെയ്യാൻ പറഞ്ഞതുപോലെ ചെയ്യണം. എനിക്ക് അദ്ദേഹത്തോട് ദേഷ്യം തോന്നി. ഞാനത് കേൾക്കാൻ ആഗ്രഹിച്ചില്ല. ദൈവം പറഞ്ഞതുപോലെ ചെയ്യ്. ഈ വീട്ടിൽ എനിക്കൊരു സമാധാനവും ഉണ്ടാവില്ല എന്ന തോന്നലായിരുന്നു എൻ്റെ മനസ്സിൽ. ഓ, എനിക്കത് ചെയ്യാൻ ഇഷ്ടമല്ല. അപ്പോൾ തലച്ചോറിൽ ഒരു സംഭാഷണം നടന്നു. ഞാൻ വിളിച്ച് അവരോട് പറയണം, നിങ്ങളോട് കഴിഞ്ഞ ആഴ്ച ദേഷ്യപ്പെട്ടതിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ ആ വ്യക്തി പറഞ്ഞത് ഇതായിരുന്നു, അതെ, നിങ്ങളങ്ങനെ പെരുമാറിയത് എന്നെ അതിശയിപ്പിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ, പ്ലീസ് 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 പ്ലീസ്, ദയവായി അവർക്ക് ഇങ്ങനെ പറയാനുള്ള കൃപ നൽകണമേ. ഞാനും തെറ്റ് ചെയ്തു, അതെനിക്ക് ആശ്വാസം നൽകും. <laughs> അതെ, ഇങ്ങനെ പറയാൻ സാധിച്ചാൽ കൊള്ളാം എന്നെനിക്ക് തോന്നി. നിങ്ങൾക്കറിയാമോ, കഴിഞ്ഞ ആഴ്ച ദേഷ്യപ്പെട്ടതിന് എനിക്ക് ദുഃഖം തോന്നുന്നു. അപ്പോൾ അവർ പറയണം, നോക്ക്, അതെനിക്ക് വേണം, ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നില്ല, പക്ഷേ വളരെ നന്ദി പറയുന്നു. ശരി, ഞാൻ ഈ ഉത്തരം പ്രതീക്ഷിച്ചാണ് അവരെ വിളിച്ചത്. പക്ഷേ അവർ പറഞ്ഞു, ഹലോ, നിങ്ങൾക്ക് സുഖമാണോ? ഹായ്, നിങ്ങൾക്ക് സുഖമാണോ? ദൈവം എനിക്ക് പകരം പ്രവർത്തിച്ചു. കാരണം നമുക്കത്രേ സഹിക്കാൻ കഴിയൂ എന്നവനറിയാം. ഞാൻ ക്ഷമ ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, നോക്കൂ, അതിനെക്കുറിച്ച് വിഷമിക്കേണ്ട കാര്യമില്ല, ഞാനും മോശമായിട്ടാണ് പെരുമാറിയത്, blah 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 blah. എന്നാൽ ഞാൻ പറയാൻ വന്നതിതാണ്, അവർ വളരെ ഗൗരവത്തോടെ അഹങ്കാരത്തോടെ മോശമായി എന്നോട് പെരുമാറിയാലും എൻ്റെ സമാധാനത്തിനായി ഞാനത് ചെയ്യേണ്ടത് തന്നെയാണ്.
നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, ജനങ്ങളോട് ക്ഷമിക്കുമ്പോൾ ശരിയായത് ചെയ്യണം എന്ന് കരുതുക. നിങ്ങൾ അവർക്കല്ല നന്മ ചെയ്യുന്നത്, നിങ്ങൾക്ക് തന്നെയാണ് നന്മ. ദൈവം രക്ഷിക്കാൻ ശ്രമിക്കുന്നത് നിങ്ങളെയാണ്. നിങ്ങളുടെ ജീവിതം കയ്പും നെഗറ്റീവ് ചിന്തകളും വെറുപ്പും കൊണ്ട് ജീവിക്കരുത് എന്നവൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് വീട്ടിൽ ചെന്ന് നല്ലൊരു ജീവിതം ജീവിക്കണമെങ്കിൽ തീരുമാനമെടുക്കേണ്ടത് നിങ്ങളാണ്. ശരിയായത് ചിന്തിക്കണമെന്ന് തീരുമാനമെടുക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങൾ ശരിയായി സംസാരിക്കണം. മറ്റു സ്വഭാവങ്ങളും മനോനിലയും നിങ്ങളെ നിയന്ത്രിക്കാൻ അനുവദിക്കരുത്. ആദ്യത്തെ പത്ത് മിനിറ്റ് അങ്ങനെ തോന്നിയാലും നിങ്ങൾ പറയണം, ഞാനിത് തുടരില്ല, ദൈവമേ എന്നെ സഹായിക്കണമേ, സഹായിക്കണമേ, സഹായിക്കണമേ. ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു, നിങ്ങളെ ദേഷ്യം പിടിപ്പിക്കുന്നതായി തോന്നുന്ന ജനങ്ങൾക്ക് നിങ്ങൾ ദൃഢതയോടെ ഇരിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ അവർക്ക് ഒരു നല്ല സാക്ഷിയായി മാറുന്നതായിരിക്കും. നിങ്ങൾക്ക് ഉപ്പും വെളിച്ചവുമാവാം, എന്നാൽ നിങ്ങൾക്കുള്ളതിനായി അവർക്ക് നിങ്ങൾ ദാഹമുണ്ടാക്കും. നിങ്ങൾക്കുള്ളതിനായി മറ്റുള്ളവർക്ക് ദാഹം തോന്നാൻ നിങ്ങൾ ഇടയാക്കുമോ? മറ്റുള്ളവർക്കും നമുക്കും നൽകാവുന്ന ഏറ്റവും വലിയ സമ്മാനങ്ങളിൽ ഒന്ന് അസ്വസ്ഥരായിരിക്കുന്നതിന് പകരം ദൃഢത പാലിക്കാൻ തീരുമാനിക്കുക. ഞാൻ എത്രയോ വർഷങ്ങൾ ജീവിതത്തിൽ വികാരങ്ങളാൽ നിയന്ത്രിക്കപ്പെട്ടുകൊണ്ടിരുന്നു. എനിക്കത് എളുപ്പമല്ലായിരുന്നു. എൻ്റെ ചുറ്റുമുള്ളവർക്കും അത് എളുപ്പമല്ലായിരുന്നു. ഞാൻ ദൃഢതയുള്ളവളാകാൻ വേണ്ടി ജീവിതത്തിൽ ദൈവത്തോടും പരിശുദ്ധാത്മാവിനോടും കൂടി പ്രവർത്തിച്ചു. ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണ്, നിങ്ങൾക്കും അത് വേണമെങ്കിൽ നൂറ് ശതമാനം അതിനായി വാഞ്ചിക്കുന്നുണ്ടെങ്കിൽ. ദൃഢത എന്നത് നാം ദൈവത്തിൽ ആശ്രയിക്കുന്നതിൻ്റെ ഒരു ഉറച്ച അടയാളമാണ്.
ജോയ്സ് മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. Joyce Meyer dot O R G. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.